മെലഡി മാവൂർ സിങ്ങിങ് സ്റ്റുഡിയോ ഒരു വർഷം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നവംബർ മുപ്പത്തൊന്നിനായിരുന്നു നമ്മൾ മെലഡി ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. നമ്മളിപ്പോൾ ഒന്നാം വർഷ വാർഷികാഘോഷമാണ് നമ്മൾ നടത്തുന്നത്. നാളെ വൈകിട്ട് മാവൂർ സി ഐ ടി ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നമ്മളുടെ ഗാനസന്ധ്യ മെലഡി മ്യൂസിക് നൈറ്റ് എന്ന പേരിൽ നടക്കുന്നത്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് അമൃതവർഷിണി എന്ന് പറഞ്ഞ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ ഫെയിമായിട്ടുള്ള സിംഗറാണ് വരുന്നത്. അതുപോലെ മുഖ്യ അതിഥിയായിട്ട് ഓൾ കേരള വാർമുകിൽ മ്യൂസിക് ഫൗണ്ടേഷൻ്റെ ചെയർമാൻ മിസ്റ്റർ റഷീദ് അലി എന്നുള്ള ആളാണ് വരുന്നത്. അതുപോലെ തന്നെ കോഴിക്കോടുള്ള പ്രശസ്തരായ രണ്ട് ഗായകർ ശരത് കാലിക്കറ്റ്, അതുപോലെ ബിബി ബാലൻ എന്ന് പറഞ്ഞ് കൈരളി ടി വിയിലുള്ള മണിമേളം ഫെയിം അദ്ദേഹം വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ഈ പ്രോഗ്രാമിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളെ ഓർക്കസ്ട്ര ടീമാണ്. നമ്മൾ ഫ്ലവേഴ്സ് ടി വി ചാനലിലൊക്കെ കണ്ട് പരിചിതരായിട്ടുള്ള സുശാന്ത് ആൻഡ് ടീം നയിക്കുന്ന ഓർക്കസ്ട്രയാണ് നമുക്ക് നമ്മളുടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് അവരെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മളുടെ ഇന്ത്യയുടെ വാനമ്പാടി ചിത്രാമ്മയുടെ കൂടെയൊക്കെ എത്രയോ പരിപാടികൾ വിദേശ രാജ്യങ്ങളടക്കം പ്രോഗ്രാമുകൾ ചെയ്തിട്ടുള്ള സുശാന്തും അവരുടെ ഫുൾ ഓർക്കസ്ട്ര ടീമുമാണ് നാളത്തെ പ്രോഗ്രാമിന് വരുന്നത്. അപ്പം ഒപ്പം അവരോടൊപ്പം തന്നെ ഞങ്ങളുടെ മെലഡിയിലുള്ള സിംഗേഴ്സ് ഇരുപതിൽ പരം സിംഗേഴ്സും ഈ പ്രോഗ്രാമിൽ പാട്ട് പാടുന്നുണ്ട്. ആദ്യമായിട്ട് ഈ ഒരു പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നാളെ വൈകിട്ട് കൃത്യം അഞ്ച് മണിക്കാണ് നമ്മൾ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ മാവൂർ സി ഐ ടി ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് പരിപാടി തുടങ്ങുന്നത്. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഒരു നാല് മണിക്കൂറോളമുള്ള ഒരു ഗാനസന്ധ്യയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, thank you. മറ്റു കാര്യങ്ങൾ നമ്മളെ ഡയറക്ടേഴ്സ്.
ഈ മെലഡി സിംഗിങ് സ്റ്റുഡിയോയുടെ ഒന്നാം വാർഷികാഘോഷമാണ് നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് സി ഐ ടി യു ഗ്രൗണ്ടിൽ വെച്ച് നടത്താൻ പോകുന്നതെന്ന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഒരു കൊല്ലമായി ഈ സിംഗിങ് സ്റ്റുഡിയോ വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാവൂരിലും പരിസര പ്രദേശത്തുമുള്ള അനവധി ഗായകരെ ഒരു പരിധിവരെ വാർത്തെടുക്കാൻ ഈ സിംഗിങ് സ്റ്റുഡിയോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കഴിവുകൾ കൂടി ഒന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടും നിങ്ങളൊക്കെ പ്രോത്സാഹനം അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടും ആണ് നമ്മൾ ഇത്തരത്തിലൊരു ബൃഹത് പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഗായകരായിട്ടുള്ള പത്തിരുപത് ആളുകളും കൂടെ കോഴിക്കോടുള്ള പ്രശസ്തരായ രണ്ട് മൂന്ന് ഗായകരും പാടുന്നുണ്ട്. ഓർക്കസ്ട്ര നയിക്കുന്നത് വളരെ വളരെ പ്രസിദ്ധരായിട്ടുള്ള ഓർക്കസ്ട്ര ടീമാണ്. അപ്പോൾ അത് പറഞ്ഞ കാര്യം തന്നെയാണെങ്കിൽ പോലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സിംഗിങ് സ്റ്റുഡിയോയുടെ ഭാവി പ്രവർത്തനത്തിലും നിങ്ങളെ ഈ മാധ്യമ പ്രവർത്തകരുടെ എല്ലാ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞങ്ങളുടെ ഈ പരിപാടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെക്കാട്ടൊക്കെ ഉപരി അമൃതവർഷിണി ഉദ്ഘാടനം ചെയ്യുന്നു, അല്ലെങ്കിൽ വിപിൻ ബാലൻ, അല്ലെങ്കിൽ റഷീദ് അലി വരുന്നു എന്നതിനൊക്കെ നമ്മൾ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇരുപത് പുതിയ ഗായകരെ നമ്മൾ ഈ നാടിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എത്രയോ വർഷമായിട്ട്, പത്തിരുപത്തഞ്ച് വർഷമായിട്ട് മാവൂരിൽ കാര്യമായ ചലനമൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു നാടായി മാറിയിരിക്കുകയാണ്. വളരെ ചുരുക്കം ക്ലബ്ബുകളുടെ വാർഷികങ്ങളും കാര്യങ്ങളൊക്കെ മാത്രമേ നടക്കാറുള്ളൂ. റെഗുലറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഗ്രൂമിംഗ് ആയിട്ടൊരു പരിപാടി മാവൂരിൽ നടക്കാറില്ല. അതിനെല്ലാം വിപരീതമായി നിങ്ങളിവിടെ ഇരിക്കുന്ന ഈ സ്റ്റുഡിയോ തന്നെ ഏറ്റവും മനോഹരമായിട്ട് ആസൂത്രണം ചെയ്തൊരു സാധനമാണ് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. ഇതിന് ഉദ്ഘാടന ചടങ്ങിൽ നിങ്ങളെല്ലാവരും ക്ഷണിച്ചു തന്ന് നിങ്ങൾ വന്നതാണ്. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. ഇന്നിപ്പം ഒരു കൊല്ലം തികയുമ്പോൾ ഇരുപത് പുതിയ ഗായകരെ നമ്മൾ പരിചയപ്പെടുത്തി തരികയാണ് നാടിന്. അതുപോലെ തന്നെ നമ്മൾ ഇതിനോടനുബന്ധിച്ച് ഒരു ക്ലാസിക്കൽ സംഗീത ക്ലാസ് കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിവരം കൂടി സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഒരുപാട് മഹാന്മാരായ കലാകാരന്മാർ അണിനിരന്നൊരു മണ്ണായിരുന്നു. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട് മാവൂരിൻ്റെ ഒരു സാംസ്കാരിക അപജയം തന്നെ പറയാം. ആ രീതിയിലേക്ക് ആരെയും വളർത്തിക്കൊണ്ടുവരാൻ ഇപ്പോഴത്തെ തലമുറയ്ക്ക് കഴിഞ്ഞില്ല. അപ്പം അതിനെല്ലാം വിപരീതമായിട്ടാണ് പണ്ട് ആ കാലഘട്ടത്തിൽ അണിനിരന്നിരുന്ന വളർത്തിയെടുത്ത പ്രതിഭകളിലൊരാൾ ഈ നാട്ടിലേക്ക്, ഈ മണ്ണിലേക്ക് മടങ്ങിയെത്തി ഇവിടെ പുതിയൊരു സംസ്കാരം വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഇങ്ങനൊരു സ്റ്റുഡിയോ തുടങ്ങിയതും, അതുപോലെ അതിൻ്റെ വാർഷികമായിട്ട് സധൈര്യം ഇത്ര വലിയൊരു ഗാനമേള ട്രൂപ്പിനോട് കൂടെ ലൈവായിട്ടൊരു ഓർക്കസ്ട്ര പരിപാടി മാവൂർ അറേഞ്ച് ചെയ്യുന്നത് ഒന്ന് ആലോചിച്ച് നോക്കണം. തികച്ചും സൗജന്യമായിട്ടുള്ളൊരു പരിപാടിയാണിത്. കാണികൾക്ക് തികച്ചും സൗജന്യമായിട്ട് അധികം പരസ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നടത്തുന്നൊരു പരിപാടിയാണ്. വളരെ ചുരുങ്ങിയ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ മാർക്കറ്റിംഗ് ചെയ്തിട്ടുള്ളൂ. കൂടുതലും നമ്മളിവിടെ വരുന്ന ആൾക്കാർക്കൊരു വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. നിങ്ങളെ എല്ലാവരും അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാവൂരിൻ്റെ പഴയൊരു പ്രൗഢി തിരിച്ചെടുക്കാനുള്ള, വീണ്ടെടുക്കാനുള്ള ഈ ശ്രമത്തിൽ മാധ്യമ ലോകവും ഞങ്ങളുടെ കൂടെ ചേരണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
കഴിഞ്ഞ വർഷം നമ്മൾ മെലഡി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ മെമ്പേഴ്സ് കുറച്ച് പേരാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് ഏകദേശം നാൽപ്പതിൽ പരം മെമ്പേഴ്സ് സ്റ്റുഡിയോയിൽ അംഗങ്ങളായിട്ടുണ്ട്. നമ്മളൊരു സമയം, പ്രവർത്തന സമയം എന്ന് പറയുന്നത് വൈകിട്ട് ആറ് മണി മുതൽ ഒമ്പത് മണി വരെ എല്ലാ ദിവസങ്ങളിലും നമ്മൾ ഇവിടെ പ്രാക്ടീസ് സെഷൻ നടക്കുന്നുണ്ട്. തിങ്കളാഴ്ച ആഴ്ചയിൽ ഒരിക്കലും നമുക്ക് അവധിയാണ്. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഈ സമയത്താണ് നമ്മൾ പ്രവർത്തനം നടത്തുന്നത്. നമ്മുടെ സ്റ്റുഡിയോയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് രണ്ടായിരം വോട്ട് ഏറ്റവും മികച്ച സൗണ്ട് സിസ്റ്റമാണ്. അതോടൊപ്പം ഇത് ഈ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ എക്കോ പ്രൂഫ് ചെയ്തിട്ടുള്ള സ്റ്റുഡിയോ ആണ്. നിങ്ങൾ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ പോയിട്ട് പാടുന്ന അതേ ഫീലോട് കൂടി നിങ്ങൾക്ക് ഔട്ട്പുട്ട് ലഭിക്കുന്ന തരത്തിലാണ് ഈ സ്റ്റുഡിയോ സജ്ജീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കംപ്ലീറ്റ് A C air condition ചെയ്തൊരു സ്റ്റുഡിയോ ആണ്.
നാൽപ്പത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കറണ്ട് സപ്ലൈ പോയാൽ പോലും നമുക്കത് ബാധിക്കാത്ത തരത്തിൽ ഇൻവേർട്ടർ ബാക്കപ്പ് സംവിധാനം നമുക്കുണ്ട്. അതുപോലെ വൈഫൈ കണക്ഷൻ തുടങ്ങിയിട്ടുള്ള അത്യാധുനികമായ എല്ലാ ഫെസിലിറ്റീസും കൂടിയാണ് നമ്മൾ സ്റ്റുഡിയോ ഇവിടെ റൺ ചെയ്യുന്നത്. ഇവിടെ പറഞ്ഞ പോലെ നാൽപ്പതിൽ പരം മെമ്പേഴ്സ് സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഇവിടെ വൈകിട്ട് വന്ന് പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് ഇരുപത് മെമ്പേഴ്സിനാണ് ഇന്ന് നാളത്തെ പ്രോഗ്രാമിന് പാട്ട് പാടുന്നത്. അതുപോലെ ഈ സ്റ്റുഡിയോയിൽ ഞങ്ങൾ മാസത്തിൽ രണ്ട് ദിവസം രണ്ട് എന്ന തരത്തിൽ ഗസൽ സന്ധ്യ, മെഹഫിൽ, മ്യൂസിക്കൽ നൈറ്റുകളൊക്കെ നമ്മൾ മ്യൂസീഷ്യൻസിൻ്റെ പേരിലുള്ള, സംഗീതജ്ഞരുടെ പേരിലുള്ള മ്യൂസിക്കൽ പ്രോഗ്രാമുകൾ നടത്താറുണ്ട്. ഇതൊക്കെ മെമ്പേഴ്സിന് ഒരു നല്ല എക്സ്പോഷർ കിട്ടുന്ന ഒരു പ്രോഗ്രാമാണ്. അതിലെല്ലാം ലൈവ് പാട്ട് പാടാനും ഒക്കെ ആയിട്ടുള്ള രീതിയിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഘടനകളൊക്കെ ഗസൽ അല്ലെങ്കിൽ മെഹഫിലൊക്കെ ആയിട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് നമ്മളോട് സഹകരിക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ ഈ ഫെസിലിറ്റീസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ പാട്ട് സംഗീതത്തെ താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ പാട്ട് പാടാൻ വേദികളില്ലാത്ത പല സുഹൃത്തുക്കളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഞങ്ങൾ ഈ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ മെമ്പർഷിപ്പ്, ചുരുങ്ങിയ എമൗണ്ടിൽ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ഞങ്ങളുടെ ഈ സംഗീത കൂട്ടായ്മയുടെ ഭാഗമാകാൻ നിങ്ങൾക്ക് മാറാവുന്നതാണ് എന്നുകൂടി അറിയിക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഞങ്ങളൊരു ക്ലാസിക്കൽ മ്യൂസിക്കിൻ്റെ ഒരു ക്ലാസ് നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഈ ജനുവരിയിൽ. അത് പ്രായഭേദമന്യേ കുട്ടികളും അതുപോലെ മുതിർന്ന ആളുകൾക്കും രണ്ട് ബാച്ചായിട്ട് ക്ലാസിക്കൽ മ്യൂസിക് നടക്കുന്നുണ്ട്. അപ്പം അത് അഡ്മിഷൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് അതിലും പങ്കുചേരാവുന്നതാണ്, അതുകൂടെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കൊരു പ്രൊഫഷണൽ ഒരു മെലഡി മ്യൂസിക് ബാൻഡും കൂടെ നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ നാട്ടിലുള്ള ഫങ്ഷൻസ്, മാരേജ് ആയിക്കോട്ടെ, ഹൗസ് വാമിങ്, ഇത്തരത്തിലുള്ള ഫങ്ഷൻസ് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ മ്യൂസിക് ബാൻഡിൻ്റെ പ്രോഗ്രാമുകളായിട്ട് നമ്മൾ ചെയ്യുന്നു. ഇക്കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പം ഒരു വർഷം നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. നാളത്തെ നമ്മളുടെ ഒന്നാം വാർഷിക ആനിവേഴ്സറി പരിപാടിയാണ് നാളെ സി I T ഗ്രൗണ്ടിൽ നടക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞങ്ങളെല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ക്ഷണിക്കുകയാണ്. ഒപ്പം പാട്ടിനെ സ്നേഹിക്കുന്ന സംഗീത സംഗീത പ്രേമികളായിട്ടുള്ള നമ്മുടെ നാട്ടുകാരെയും സമീപ പ്രദേശത്തുള്ള ആളുകളെല്ലാം ഈ പരിപാടി കാണുന്നതിന് വേണ്ടിയിട്ട് നാളെ സി I T ഗ്രൗണ്ടിലേക്ക് മെലഡി മാവൂർ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. Thank you.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ spot media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.